രാജ്യത്തിന് BJP രാഷ്ട്രീയവും BJP വിരുദ്ധ രാഷ്ട്രീയവുമേ ഉണ്ടാകൂ. അതല്ലാതെ ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഞങ്ങൾ അവിടെയില്ല ഇവിടെയില്ല എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ പ്രസക്തി നഷ്ടമാവുകയാണ്. അതാണ് നിതീഷ് കുമാറിന് സംഭവിക്കുന്നത്, അതാണ് നവീൻ പട്നായിക്കിന് സംഭവിക്കുന്നത്, അതാണ് ചന്ദ്രശേഖർ റാവുവിന് സംഭവിക്കുന്നത്, അതാണ് വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിക്ക് സംഭവിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ അവിടെ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ. ഇതിന് ഈ രണ്ട് പോളുകൾക്ക്, ഈ രണ്ട് ധ്രുവങ്ങൾക്ക് ഇടയ്ക്ക് നിന്ന് ഞങ്ങൾ കുറച്ച് സമയം അവിടെ സഹായിക്കാം, അതിനുശേഷം ഇത്തിരി ഇവിടെ സഹായിക്കാം എന്നുള്ള നിലപാടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യൂടേണുകളും ഒക്കെ ആത്യന്തികമായി നേരത്തെ പറഞ്ഞ ധൃതരാഷ്ട്രാലിംഗനത്തിൽ ചെന്ന് കലാശിക്കുകയാണ്. ഇത് ആദ്യമേ മനസ്സിലാക്കിയ ഒരാളാണ് ഉദ്ധവ് താക്കറെ. ശിവസേനയുടെ ജൂനിയർ പാർട്ണറായിരുന്നു B J P. B J P senior partner ആകാൻ തുടങ്ങിയ സമയത്ത് അവിടെ ശിവസേന അവിടെ നിന്ന് വിട്ടുപോകുന്നു, കലഹം ഉണ്ടാക്കുന്നു, വേറൊരു വഴി തെരഞ്ഞെടുക്കുന്നു, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒരു പുതിയ ബ്രാൻഡ് കണ്ടെത്തുന്നു. എനിക്ക് തോന്നുന്നു അത് ഇത്തവണ എനിക്ക് തോന്നുന്നു നവീൻ പട്നായിക്കിനെ സംബന്ധിച്ചും നിതീഷ് കുമാറിനെ സംബന്ധിച്ചും പിഴച്ചുപോയി എന്ന്.
തീർച്ചയായിട്ടും നവീൻ പട്നായിക്കിനെ സംബന്ധിച്ചും നിതീഷിനെ സംബന്ധിച്ചും അത് പിഴച്ചു പോയി എന്ന് നമുക്ക് വിലയിരുത്താൻ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ കാത്തിരിക്കാം. പക്ഷേ ഇവിടെ ഉദ്ധവ് താക്കറെയുടെ പേര് പറഞ്ഞു. ഉദ്ധവ് താക്കറെ ആ ആലിംഗനത്തിൽ നിന്ന് സ്വയം മുക്തനായി പുറത്തു കടന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പദം ത്യജിക്കേണ്ടി വന്നു, നഷ്ടപ്പെടുത്തേണ്ടി വന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകളിലൊക്കെ വീണ്ടും വരാം. മഹാരാഷ്ട്ര ഈ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ്. പവാറും ഉദ്ധവ് താക്കറെയും ഒക്കെ ഒരുമിച്ച് പിടിച്ചാൽ മഹാരാഷ്ട്ര നാൽപ്പത്തിരണ്ട് സീറ്റാണ് മഹാരാഷ്ട്രയിൽ. ഇന്ത്യയുടെ ഭരണത്തെ നിർണായകമായി സ്വാധീനിക്കുന്ന യു പി, ബീഹാർ പോലെ അല്ലെങ്കിൽ ബംഗാൾ പോലെ നാൽപ്പത്തിരണ്ട് സീറ്റുള്ള ബംഗാൾ കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ടുള്ള മഹാരാഷ്ട്ര വളരെ നിർണായകമായ സംസ്ഥാനമാണ്. സോ അവിടെ ഈ പറയുന്ന പോലെ ഉദ്ധവ് താക്കറെയുടെ ഒരു നേതൃത്വം, പവാറിന്റെ, ശരത് പവാറിന്റെ ഒരു പിന്തുണ, ഒപ്പം കോൺഗ്രസിന്റെ ഒരു എല്ലാത്തിനുമുള്ള മേൽനോട്ടം, ഇതെല്ലാം ഒത്തുവന്നാൽ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിരണ്ടിൽ പകുതിയിലേറെ ഇന്ത്യ സ്വപ്നം കാണുന്നത് ശരിയായി കൂടുന്നില്ല നാളെ.
യെസ്.